ലോക പ്രശസ്ത തബല വിദ്വാനായ ഉസ്താദ് സാക്കീർ ഹുസൈൻ അന്തരിച്ചു എന്ന വാർത്തയോടെയാണ് ഇന്നത്തെ വാർത്താ ദിനം ആരംഭിക്കുന്നത്. ഹൃദയ ശ്വാസകോശ സംബന്ധമായ രോഗത്തെ തുടർന്ന് അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു മരണം. കൂടുതൽ വിവരങ്ങൾ നമിത നൽകും. നമിത, മാന്ത്രിക വിരലുകളാൽ സംഗീത പ്രേമികളെ ആവേശത്തിൽ ആറാടിച്ച ഒരു പ്രതിഭയാണിപ്പോൾ വിടവാങ്ങിയിരിക്കുന്നത്. എന്താണ് അന്ത്യം സംബന്ധിച്ച വിവരങ്ങൾ ആദ്യം?
ലിബീഷ്, ഒരു സംഗീത ലോകത്തിനൊരിക്കലും പകരം വൽക്കാൻ കഴിയാത്ത ഒരു പ്രതിഭ തന്നെയാണ് സാക്കീർ ഹുസൈൻ എന്ന് പറയുന്നത്. വലിയൊരു നഷ്ടം തന്നെയാണ് സംഗീത ലോകത്തിന് തന്നെ ഉണ്ടായിരിക്കുന്നത്. ഇത്രയും വലിയ ഒരു തബല ആർട്ടിസ്റ്റ്, പ്രത്യേകിച്ച് ഒരു ഇന്ത്യക്കാരൻ എന്നതിൽ നമ്മൾക്കകം അഭിമാനിക്കാവുന്ന ഒരു കലാകാരൻ 73-ാം വയസ്സിലാണ് അദ്ദേഹം വിട പറഞ്ഞിരിക്കുന്നത്. ഹൃദയ സംബന്ധവും ശ്വാസകോശ സംബന്ധവുമായ രോഗത്തെ തുടർന്നാണ് അദ്ദേഹം അന്തരിച്ചത്. സാൻ ഫ്രാൻസിസ്കോയിലെ, അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിലെ ആശുപത്രിയിൽ അതീവ ഗുരുതരാവസ്ഥയിൽ കഴിഞ്ഞ ഒരാഴ്ചയെ അദ്ദേഹം പ്രവേശിപ്പിച്ചിരിക്കുകയായിരുന്നു. ഇന്ന് പുലർച്ചെയോടുകൂടി തന്നെയാണ് അദ്ദേഹം അന്തരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി വാർത്താ വിതരണ മന്ത്രാലയം അടക്കം ട്വീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അദ്ദേഹം അന്തരിച്ചു എന്നത്. എന്നാൽ ആ വാർത്ത തെറ്റാണെന്ന് അറിയിച്ചുകൊണ്ട് ഇന്നലെ തന്നെ കുടുംബം രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇന്ന് പുലർച്ചെയോടുകൂടിയാണ് അദ്ദേഹം അന്തരിച്ചു എന്ന വാർത്ത വാർത്താ മാധ്യമങ്ങളടക്കം പുറത്തുവിട്ടിരിക്കുന്നത്. ഈ വാർത്ത ശരിയാണെന്ന് കുടുംബത്തെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വളരെ ചെറുപ്പത്തിൽ തന്നെ തബലയിൽ അതീവ വൈദഗ്ധ്യം പ്രകടിപ്പിച്ച ഒരു കലാകാരനായിരുന്നു അദ്ദേഹം. 3-ാം വയസ്സിൽ തന്നെ അദ്ദേഹം തൻ്റെ സംഗീത ലോകത്തേക്കുള്ള ഒരു വരവ് അറിയിച്ചു എന്ന് തന്നെ നമുക്ക് പറയാം. 12-ാം വയസ്സിൽ അദ്ദേഹം സ്വന്തമായി കച്ചേരി നടത്തി. 19-ാം വയസ്സിൽ അമേരിക്കയിൽ പ്രൊഫസറായി അദ്ദേഹം തബലയിൽ ഒരു പ്രൊഫസറായി തന്നെ അദ്ദേഹം അരങ്ങേറുകയും ചെയ്തു. ഇത്തരത്തിൽ കലാരംഗത്ത് തൻ്റെ പ്രതിഭ തെളിയിക്കാൻ അദ്ദേഹത്തിന് വളരെ ചെറുപ്പകാലത്ത് തന്നെ സാധിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛന്റെ പിന്നാലെയാണ്, തൻ്റെ അച്ഛന്റെ പാത പിന്തുടർന്നാണ് അദ്ദേഹം ഈ സംഗീത ലോകത്തേക്ക് എത്തിയത്. ഏതാനും സിനിമകളിൽ അദ്ദേഹം സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു സിനിമ എന്ന് പറയുന്നത് മലയാളികൾക്കടക്കം അഭിമാനിക്കാം, മോഹൻലാൽ പ്രധാന വേഷം കൈകാര്യം ചെയ്ത വാനപ്രസ്ഥം എന്ന സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹം സംഗീതം നിർവഹിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മിസ്റ്റർ ആൻഡ് മിസ്സിസ് അയ്യർ, മൻഡോ എന്ന് തുടങ്ങിയ ചിത്രങ്ങൾക്കാണ് അദ്ദേഹം സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുള്ളത്. അതുപോലെ ചില ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതീവ വളരെയധികം കഴിവുകളുള്ള, തബലയിൽ തൻ്റെ മാന്ത്രിക വിരലുകളാൽ വിസ്മയം തീർത്ത കലാകാരനെ തന്നെയാണ് നമുക്ക് നഷ്ടമായിരിക്കുന്നത്. അതുപോലെ തന്നെ തബലയെ ലോക പ്രശസ്തിയിലേക്ക് ഉയർത്തുന്നതിൽ വളരെയധികം പങ്കുവഹിച്ച ഒരു വ്യക്തി കൂടിയാണ് സാക്കീർ ഹുസൈൻ എന്ന് പറയുന്നത്. 1951-ലാണ് മുംബൈയിൽ സാക്കീർ ഹുസൈൻ ജനിച്ചത്. 3-ാം വയസ്സ് മുതൽ തന്നെ അദ്ദേഹം ഈ ഒരു മേഖലയിലേക്ക് വരാനുള്ള ഒരു താല്പര്യമൊക്കെ പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
വിരലുകൾ കൊണ്ട് അച്ഛൻ്റെ പിന്നാലെ അച്ഛൻ ചെയ്തതൊക്കെ കണ്ട് വളർന്ന അദ്ദേഹം വിരലുകൾ കൊണ്ട് തബലയിലും പാത്രങ്ങളിലുമൊക്കെയായിരുന്നു, വീട്ടിലെ പാത്രങ്ങളിലൊക്കെയായിരുന്നു ആദ്യമൊക്കെ പരിശീലിച്ചിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെ 12-ാം വയസ്സിലാണ് അച്ഛന് പകരക്കാരനായി മണിക്കൂറുകളോളം ഒരു കച്ചേരി അദ്ദേഹം നടത്താൻ ഇടയായത്. അതിനുശേഷം പിന്നീട് അദ്ദേഹം മുഴുവൻ തബലിസ്റ്റായി മാറുന്ന ഒരു കാഴ്ചയായിരുന്നു കണ്ടത്. മുംബൈയിലാണ് അദ്ദേഹം ജനിച്ചിട്ടുള്ളത്. 12-ാമത്തെ വയസ്സിൽ ബോംബെ പ്രസ് ക്ലബിലാണ് ആദ്യമായി ഒരു തബലിസ്റ്റായി അദ്ദേഹം തബലിസ്റ്റായി മാറിയത്. ആ ഒരു വരവോട് കൂടി തന്നെ അദ്ദേഹം തബല വായിച്ച സംഗീത ലോകത്തേക്കുള്ള ഒരു വരവ് അറിയിക്കുകയായിരുന്നു. നിരവധി അവാർഡുകളൊക്കെ അദ്ദേഹം നേടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് രാജ്യം പത്മഭൂഷൺ, പത്മവിഭൂഷൺ തുടങ്ങിയ പുരസ്കാരങ്ങളൊക്കെ നൽകി ആദരിച്ചിട്ടുള്ള ഒരു പ്രതിഭ കൂടിയാണ് അദ്ദേഹം. ഗ്രാമി അവാർഡുകളടക്കം നേടിയിട്ടുണ്ട്. 3 തവണയാണ് അദ്ദേഹം ഗ്രാമി അവാർഡുകൾ നേടിയിട്ടുള്ളത്. മികച്ച ഗ്രാമി പുരസ്കാരങ്ങൾ, മികച്ച ഗ്ലോബൽ മ്യൂസിക് പെർഫോമൻസ്, മികച്ച കണ്ടംപററി ഇൻസ്ട്രുമെന്റൽ ആൽബം, മികച്ച ഗ്ലോബൽ മ്യൂസിക് ആൽബം എന്നീ വിഭാഗങ്ങളിലായിരുന്നു അദ്ദേഹം പുരസ്കാരം സ്വന്തമാക്കിയിട്ടുള്ളത്. കഥക് നർത്തകിയും അധ്യാപികയുമായ അന്റോണിയോ മിനേക്കോലയാണ് അദ്ദേഹത്തിന്റെ ഭാര്യ. 2 മക്കളാണ്, 2 പെൺകുട്ടികളാണ് അദ്ദേഹത്തിനുള്ളത്. അനിഷ ഖുറേഷിയും ഇസബെല്ല ഖുറേഷിയുമാണ് അദ്ദേഹത്തിന്റെ മക്കൾ. സംഗീത ലോകത്തിന് ഒരിക്കലും നികത്താൻ കഴിയാത്ത ഒരു വലിയ നഷ്ടം തന്നെയാണ് ഉസ്താദ് സാക്കിർ ഹുസൈൻ വിട വാങ്ങിയതിലൂടെ ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് പ്രത്യേകിച്ച് എടുത്തു പറയണം, അദ്ദേഹം നിലവിലിപ്പോൾ അമേരിക്കയിലാണെങ്കിലും ഇന്ത്യയെ സംബന്ധിച്ച് വലിയൊരു നഷ്ടം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. കേരളത്തിലും പല പരിപാടികളിലും അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പെരുവനം കുട്ടന്മാരാരും ഒപ്പം വേദി പങ്കിട്ട അദ്ദേഹത്തിന്റെ ചിത്രങ്ങളൊക്കെ, അദ്ദേഹത്തിന്റെ വാർത്തകളും ചിത്രങ്ങളൊക്കെ ഒരു കാലത്ത് മലയാളികളെയും ആവേശം കൊള്ളിച്ചിട്ടുണ്ടായിരുന്നു. തബലയിൽ മാന്ത്രിക വിരലുകൾ കൊണ്ട് മാന്ത്രികത തീർക്കുന്ന അദ്ദേഹം ഇപ്പോൾ വിട വാങ്ങിയിരിക്കുകയാണ്. ലിബീഷ്,
നമിത, സംസ്കാരങ്ങളുടെ, ഭാഷകളുടെ, രാജ്യ അതിർത്തികളൊക്കെ ഭേദിച്ച ഒരു താള വിസ്മയമാണ് ഇപ്പോൾ നിലച്ചിരിക്കുന്നത്. എങ്ങനെ ഓർത്തെടുക്കാം അദ്ദേഹത്തിന്റെ സംഭാവനകൾ?
നിരവധി സംഭാവനകൾ എന്ന് പറയുമ്പോൾ സംഗീത ലോകത്ത് വലിയ സംഭാവനകൾ നൽകിയിട്ടുള്ള വ്യക്തി തന്നെയാണ് സാക്കിർ ഹുസൈൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് നിരവധി പുരസ്കാരങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ അദ്ദേഹത്തിന്റെ ജീവിതത്തിലുടനീളം നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ 12-ാം വയസ്സ് മുതൽ അദ്ദേഹം സംഗീത ലോകത്ത് അരങ്ങേറ്റം കുറിച്ചിരുന്നു. ഈ ഗ്രാമി അവാർഡുകൾ അടക്കം അദ്ദേഹത്തിന്റെ വിശിഷ്ടമായ സംഗീത വിശിഷ്ടമായ സംഗീത ഒരു ജീവിതത്തിനുള്ള ഒരു അവാർഡ് തന്നെയായിരുന്നു. അതുപോലെ തന്നെ നിരവധി ആൽബങ്ങളൊക്കെ അദ്ദേഹം സംഗീത സംവിധാനം ചെയ്തിട്ടുണ്ടായിരുന്നു. സിനിമകളിലും അതുപോലെ സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുണ്ടായിരുന്നു. അത് ഏതാനും ചില ചിത്രങ്ങളിലും അദ്ദേഹം വേഷമിട്ടിട്ടുണ്ടായിരുന്നു. Vanaprastham, Mrs Iyer, Mr and Mrs Iyer, Manju തുടങ്ങിയ ചിത്രങ്ങളിലാണ് അദ്ദേഹം സംഗീത സംവിധാനം നൽകിയിട്ടുണ്ടായിരുന്നത്. Heat and Dust, The Perfect Murder, Miss Beauty's Children, Sass എന്നീ ചിത്രങ്ങളിലാണ് അദ്ദേഹം അഭിനയിച്ചിട്ടുള്ളത്. 1999 അമേരിക്കയിലെ പരമ്പരാഗത കലാകാരന്മാർക്കും സംഗീതജ്ഞർക്കും നൽകുന്ന ഏറ്റവും ഉയർന്ന ബഹുമതിയായ United National Endowment for Arts National Heritage Fellowship അദ്ദേഹം നേടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഗ്രാമി അവാർഡ് ലഭിച്ചിരിക്കുന്നത് മികച്ച മ്യൂസിക് പെർഫോമൻസ്, മികച്ച കണ്ടംപററി ഇൻസ്ട്രുമെന്റൽ ആൽബം, മികച്ച ഗ്ലോബൽ മ്യൂസിക് ആൽബം എന്നീ വിഭാഗങ്ങളിലായിരുന്നു അദ്ദേഹത്തിന് ഗ്രാമി അവാർഡ് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. 1988 പത്മശ്രീയും 2002 പത്മഭൂഷണും 2023 പത്മവിഭൂഷണും നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിച്ചിട്ടുണ്ട്. 6 പതിറ്റാണ്ട് നീണ്ട കരിയറിൽ 5 ഗ്രാമി അവാർഡുകളാണ് സക്കീർ ഹുസൈന് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഈ 66, ക്ഷമിക്കണം, ഈ അവാർഡുകളിലൊക്കെ ഇത്തരത്തിലുള്ള അവാർഡുകൾ കൂടാതെ നിരവധിയായ കലാപരിപാടികളിൽ അദ്ദേഹം തൻ്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. കേരളത്തിൽ 2017 അദ്ദേഹം അവസാനമായി കേരളത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. പാലക്കാട് പെരുവനത്ത് അദ്ദേഹം പെരുവനം കുട്ടന്മാരാർ, മട്ടന്നൂർ ശങ്കരൻകുട്ടി എന്നിവർക്കൊപ്പമായിരുന്നു അദ്ദേഹം അന്ന് വേദി പങ്കിട്ടിട്ടുണ്ടായിരുന്നത്. വളരെ ആവേശകരമായ ഒരു കാഴ്ച അനുഭവം തന്നെയായിരുന്നു അന്ന് അവിടെ ഉണ്ടായിരുന്ന പ്രേക്ഷകർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ മാന്ത്രിക വിരലുകൾ അങ്ങനെ തന്നെ നമുക്കും വിശേഷിപ്പിക്കേണ്ടി വരും. അത്രയും അധികം കാണികളെയൊക്കെ അതിശയിപ്പിക്കുന്ന അത്തരത്തിലുള്ള പെർഫോമൻസുകളായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും ലഭിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ മലയാളികൾക്കും ഇന്ത്യക്കാർക്കുമൊക്കെ അഭിമാനിക്കാവുന്ന ഒരു കലാകാരൻ തന്നെയായിരുന്നു ഉസ്താദ് സാക്കീർ ഹുസൈൻ. അദ്ദേഹം 73-ാം വയസ്സിലാണ് ഇപ്പോൾ വിട വാങ്ങിയിരിക്കുന്നത്. ശ്വാസകോശ സംബന്ധവും ഹൃദയ സംബന്ധവുമായ അസുഖത്തെ തുടർന്ന് കഴിഞ്ഞ ഒരാഴ്ചയായി അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിലെ ആശുപത്രിയിൽ അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു അദ്ദേഹം. ഇന്ന് പുലർച്ചെയോടെ അദ്ദേഹം മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. മറ്റ് ഇത് സംബന്ധിച്ചുള്ള സംസ്കാരം സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങളൊക്കെ വരും മണിക്കൂറിൽ പുറത്തെത്തുമെന്ന് പ്രതീക്ഷിക്കാം. ലബീഷ്.
മാന്ത്രിക വിരലുകളാൽ സംഗീത പ്രേമികളെ ആവേശത്തിലാറാടിച്ച സാക്കിർ ഹുസൈന് വിട. വിവരങ്ങൾ നൽകുകയായിരുന്നു നമിത.